കട്ടപ്പന അമ്പലക്കവല മൈത്രി നഗർ റോഡിനോട് നഗരസഭയുടെ അനാസ്ഥ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
Fund അനുവദിച്ചിട്ടും കോൺട്രാക്ടർ മനഃപൂർവ്വം നിർമ്മാണം ഉഴപ്പുന്നതായി ആക്ഷേപം. കളക്ടർക്ക് പരാതി നൽകുന്നതിനായി നാട്ടുകാർ. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള റോഡാണ് കട്ടപ്പന അമ്പലക്കവല മൈത്രി നഗർ റോഡ്. മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് റോഡ് ടാർ ചെയ്തത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കുള്ളിൽ രണ്ട് തവണയാണ് റോഡിന്റെ പാച്ച് വർക്കുകൾ നടന്നിട്ടുള്ളത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി മാറിയിട്ട് വർഷങ്ങളായി. ഒരു വർഷം മുൻപ് റോഡ് ടാറിങ്ങിനായി വാർഡ് കൗൺസിലർ മായാ ബിജു ഒൻപത് ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ടെൻഡർ നടപടി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിർമ്മാണങ്ങൾ ഒച്ചയിഴയും വേഗത്തിലായി. നിരവധി ഇരുചക്ര വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ നിത്യസംഭവമാണ്. ഇതോടെ മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ നിരവധി പരാതി നൽകുകയും ചെയ്തു. മൂന്നാഴ്ച മുൻപ് കോൺട്രാക്ടർ ജെ സി ബി ഉപയോഗിച്ച് റോഡ് കുത്തിപ്പൊളിച്ചു. ഇത് കൂടുതൽ അപകടങ്ങൾക്ക് വഴിതെളിക്കുകയാണ് ചെയ്തത്.
സ്നേഹമുള്ളവരെ, നമ്മുടെ മൈത്രി നഗർ ഒഴുകേൽപ്പടി റോഡ് പത്ത് വർഷമായി ടാർ ചെയ്തിട്ട് ഇതുവരെ അതിൻ്റെ അറ്റകുറ്റപ്പണികളോ ഒന്നും ചെയ്യുന്നില്ല. ഈ റോഡിൻ്റെ ടെൻഡറായിട്ട് ഒരു വർഷമായി കോൺട്രാക്ടർ വർക്കെടുത്തിട്ട് അത് ചെയ്യാതെ വലിച്ചു നീട്ടുകയാണ്. നമ്മുടെ റോഡിനെ സംബന്ധിച്ച് എട്ട് സ്കൂൾ ബസ്സുകളും അതിലേറെ വാഹനങ്ങളും നിരനിരയായി പോകുന്ന റോഡാണ്. ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പന്മാർക്കും എളുപ്പമുള്ള റോഡാണ്. അതുകൊണ്ട് ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന ഈ റോഡ് വളരെ ദയനീയമായ അവസ്ഥയിലാണ്. നമ്മുടെ നാടിൻ്റെ ഒരു ശാപമായി മാറിയിരിക്കുകയാണ് ഈ റോഡ്. മറ്റൊരു റോഡും ഇതുപോലെ കിടക്കുന്നില്ല. നമ്മുടെ നഗരസഭയിലെ റോഡുകളാണെങ്കിലും അതൊക്കെ മെയിൻ്റനൻസ് വർക്ക് നടത്തി കാര്യങ്ങളെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഈ റോഡിനെ സംബന്ധിച്ച് നമ്മുടെ ഈ റോഡ് രണ്ടാഴ്ചയായി പൊളിച്ചിട്ടിട്ട്, ആ മൂന്നാഴ്ചയായി അത് ഇളക്കിയിട്ടിട്ട് യാതൊരു വിധത്തിലും നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ സാധിക്കാത്ത രീതിയിൽ വണ്ടി പോകുമ്പോൾ കല്ലുകൾ തെറിക്കുകയാണ്.
മൂന്നാഴ്ച മൂന്നാഴ്ച നാലാം തീയതി പൊളിച്ചാ ചെയ്തത്.
അതുപോലെ തന്നെ ബൈക്ക് യാത്രക്കാർ മറിഞ്ഞു വീഴുകയാണ്. ഇത്രയും ശോചനീയമായ ഒരവസ്ഥ ഈ അടുത്ത നാളിലെങ്ങും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ റോഡ് ടാർ ചെയ്യുവാൻ വേണ്ട നടപടികൾ എത്രയും വേഗം നമ്മുടെ നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും അധികൃതർ അടിയന്തരമായി ശ്രദ്ധിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞങ്ങളുടെ ഈ റോഡ് ഈ നിവാസികളുടെ മൈത്രി നഗർ മൈത്രി നഗർ നിവാസികളുടെ ആശ്രയമായ റോഡ് എത്രയും വേഗം ടാർ ചെയ്തു തരുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഒൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് മുന്നൂറ്റി മുപ്പത് മീറ്റർ ദൂരമാണ് ടാർ ചെയ്യാൻ മാന്തി പൊളിച്ചിരിക്കുന്നത്. കൂടാതെ പാച്ച് വർക്കിനായി രണ്ടര ലക്ഷവും ഐറിഷ് ഓട നിർമ്മാണത്തിന് നാല് ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ കോൺട്രാക്ടർ പണികൾ താമസിപ്പിക്കുന്നതായാണ് പരാതി ഉയരുന്നത്.
അധികാരികളുടെ ഭാഗത്തു നിന്നൊരു കടുത്ത അനാസ്ഥയാണ് ഈ റോഡിൻ്റെ പേരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞ മാതിരി നിരവധി സ്കൂളുകളിലെ, കട്ടപ്പനയും പരിസര പ്രദേശങ്ങളിലെ നിരവധി സ്കൂളുകളിലെ പ്രധാനപ്പെട്ട സ്കൂളുകളിലെ ബസ്സുകൾ ഈ വഴി യാത്ര ചെയ്യുന്നതാണ്. രണ്ട് കാറുകൾക്ക് പരസ്പരം കടക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ രണ്ട് ബസ്സുകൾ കടക്കുന്നത് വളരെ ദൗർഭാഗ്യപരമായ ഒരു സാഹചര്യത്തിൽ കൂടെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. രണ്ട് സൈഡിലും ധാരാളം ചെടികളും പള്ളകളും വളർന്ന് നിൽക്കുന്നു. വീതി കുറവാണ്, അലൈൻമെന്റിന് ഒരു പ്രശ്നമുണ്ട്. ഏതെങ്കിലും വണ്ടികൾ ഏതെങ്കിലും സാഹചര്യത്തിൽ തലകുത്തി വീണാൽ അവിടെ വിലപിക്കാനും അതിൻ്റെ ക്യാമറയ്ക്ക് മുമ്പ് വരാനും ധാരാളം ആൾക്കാരുണ്ടാകും. പക്ഷേ ഈ അവസ്ഥയിൽ ഈ റോഡിന് ഒരു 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 പുനർജനനം അല്ലെങ്കിൽ ഇതിൻ്റെ റിപ്പയർ നടക്കാനായിട്ട് താല്പര്യ ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആരുമില്ല. ഈ സമീപ പ്രദേശത്ത് താമസിക്കുന്ന ഏകദേശം നൂറ്റി ഇരുപതോളം കുടുംബങ്ങളും നിരവധി അന അന്യ വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നതാണ്. ആ ഒരു വലിയൊരു ഗർത്തം സംഭവിച്ചിരിക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും വണ്ടിയുടെ അടിതട്ടി വണ്ടിയുടെ എഞ്ചിൻ സമ്പ് പൊട്ടി ഓയിൽ ഒഴുക ഒഴുകി എഞ്ചിൻ എഞ്ചിന് കനത്ത കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ്. ഏതാണ്ട് ഒരു വെല്ലുവിളി പോലെയാണ് അത് അധികാരികളുടെ സ്ഥാനത്ത് നിന്നും മുനിസിപ്പലിൻ്റെ മുനിസിപ്പൽ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ റോഡ് നന്നാക്കി തരില്ല എന്നുള്ള ഒരു ചിന്തയിലാണ് ഞങ്ങൾ വളരെ ആകാംക്ഷ സോറി ഉത്കണ്ഠയോടും നിരാശയോടും കൂടിയാണ് ഈ പ്രദേശത്ത് കൂടി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് മറ്റു പല കാര്യങ്ങൾക്കും ഈ റോ റോഡിൽ മറ്റു പല കാര്യങ്ങൾക്കും മുനിസിപ്പാലിറ്റി വകയിരുത്തുന്ന പ്രത്യക്ഷത്തിൽ അത് അത്യാവശ്യമല്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങൾക്കും വകയിരുത്തുന്നുണ്ട്, ഫണ്ട് വകയിരുത്തുന്നുണ്ട്. പക്ഷേ ഈ റോഡിന് വേണ്ടിയിട്ട് ഫണ്ടില്ല. ഇതൊരു പ്രധാനപ്പെട്ട റോഡ് തന്നെ, ഒരു ബൈപ്പാസ് റോഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റോഡാണ്. ആ റോഡിൻ കൂടെ യാത്ര ചെയ്യുന്നത് കുഞ്ഞുങ്ങളെയും കൊണ്ട് സ്കൂളിൽ പോകുന്ന കാര്യം പറഞ്ഞു. അത് ഏത് സമയത്തും ഒരു അപകടം സംഭവിക്കുക. അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് രണ്ട് കാറുകൾക്ക് കടക്കാൻ സ്ഥലമില്ലാത്തടത്ത് രണ്ട് ബസ്സുകൾ കടന്നു പോകുന്നു. ഇതേക്കുറിച്ച് ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇതിലൊരു ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ ഒന്നെങ്കിൽ ഈ റോഡ് നന്നാക്കുന്നവരെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ മരണം വരെയോ നിരാഹാര സത്യാഗ്രഹം ഇരിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ.
വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കല്ലുകൾ തെറിച്ച് അപകടങ്ങളും സംഭവിക്കാറുണ്ട്.
എട്ട് സ്കൂൾ ബസ്സുകളും മറ്റ് നിരവധി വാഹനങ്ങളും കടന്നു പോകുന്ന റോഡിനോടാണ് അധികൃതർ മൗനം നടിക്കുന്നത്. ഇരുന്നൂറോളം കുടുംബങ്ങളാണ് ഈ മേഖലയിൽ താമസിക്കുന്നത്. സമീപത്തെ പാലവും അപകടാവസ്ഥയിലാണ്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് മൈത്രി നഗർ residence association. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.